തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചില്ല എൻ്റെ വീട്ടിൽ ഇത്രയധികം സാധനങ്ങളുണ്ടെന്ന്. അത്രയധികം സാധനങ്ങളുണ്ട്. അങ്ങനെ നമ്മളുടെ സെയിലിനുള്ള പ്രിപ്പറേഷൻ കഴിച്ചു. അപ്പം നമ്മളുടെ മാർക്കറ്റിന്റെ പാക്കേജിങ് നമ്മൾ മേടിച്ചു. അങ്ങനെ നമ്മളുടെ കാറിൽ എല്ലാവിധ സാധനങ്ങളും നമ്മൾ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ചു ഗൈസ്. നമ്മൾ ഈച്ചനായിട്ട് ഇരിക്കുക. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഐശ്വര്യ. I know ഞാൻ ഈയിടെയായിട്ട് റെഗുലർ ആയിട്ടല്ല വീഡിയോ ചെയ്യാറ്. ഞാൻ വിചാരിച്ചു എല്ലാ ആഴ്ചയും എന്തെങ്കിലും ഒരു ജങ്ക് കൊണ്ടിടണേക്കാളും ഭേദം ലൈഫിൽ എന്തെങ്കിലും ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള സംഭവം നടക്കുമ്പോൾ മാത്രം അതിൻ്റെ വലിയ ലോങ് വീഡിയോ എടുത്തിട്ട് ഇടാന്ന് കേട്ടോ. എൻ്റെ തൊണ്ട ഓഫായിട്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇപ്രാവശ്യം നമ്മളുടെ ഹൗസ് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു ലോഡ് സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 5 കൊല്ലം മുന്നാണ് ഞാൻ ഈ വീട്ടിലേക്ക് മാറിയത്. അപ്പം തൊട്ടുള്ള സാധനങ്ങളും ക്ലോത്ത്സ് അങ്ങനെ ഒരുപാട് ടുട്ടുവിൻ്റെ തന്നെ ചെറിയ ചെറിയ ക്ലോത്ത്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എന്താ പറയുക ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. So I wanted to sell it out. നമ്മളൊരു മാർക്കറ്റ് കണ്ടുപിടിച്ചു. ഒരു സൺഡേ മാർക്കറ്റാണ്, സെക്കൻഡ് സെയിലുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ പ്രിപ്പറേഷൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാങ്ങേഴ്സ് നമ്മൾ ഇവിടെ ഒരു ചൈന മോളുണ്ട്. ആ ചൈന മോളിൻ്റെ അവിടെ ഉള്ളൊരു ഷോപ്പിൽ പോയിട്ടാണ് ഈ ഹാങ്ങർ തൂക്കിയിടുന്ന ഹാങ്ങേഴ്സ് ഉണ്ടല്ലോ അത് എടുത്തത്. പിന്നെ ഞാൻ എൻ്റെ 2 ട്രൈപോഡ് വെച്ചിട്ട് എവിടെ നോക്കി കഴിഞ്ഞാൽ 2 ട്രൈപോഡ് വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു റോഡ് വെച്ച് കെട്ടിയിട്ട് ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് ടേബിൾ റെൻറ്റിന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മളെന്ത് ചെയ്തു, നമ്മൾ എന്നിട്ട് ഇതിൻ്റെ പ്രൈസൊക്കെ നമ്മൾ ഇതുമേ ഒട്ടിക്കണം. നല്ല നല്ല ഡ്രസ്സുകളാട്ടോ, ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ളതാണ്. ടുട്ടുവിൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഇട്ടതാണ്. ഇതിൽ ചെറുത് എനിക്ക് ഓർക്കാൻ വേണ്ടതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഈ ഇരിക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ പൊടി അടിച്ചിട്ട് എൻ്റെ തൊണ്ട ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോലാഹലങ്ങളാണ് വീട്ടിൽ മൊത്തം. അപ്പോൾ ഇത് അത്രയ്ക്ക് വിലയൊന്നുമില്ല കേട്ടോ, കുറച്ച് പൈസയ്ക്ക് തന്നെയാണ് ഇട്ട് വിൽക്കാൻ പോണത്. ഇതാണ് ആ market, Rose Bank Sunday market. അപ്പം നമ്മൾ അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഇതിനൊരു ഫീ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്ന് പറയാം. പിന്നെ നമ്മളിത് ഇതുപോലത്തെ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചു. ഇത് നമുക്ക് നമ്മളുടെ ഈ ക്ലോത്ത്സിലൊക്കെ ലേബിൾ ഒട്ടിച്ചിട്ട് എത്ര പ്രൈസാന്ന് എഴുതി ഒട്ടിക്കാനുള്ളതാണ്. എൻ്റെ കയ്യിൽ കണ്ടോ ഒരു ലോഡ് ബ്ലൗസുകളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് ഞാനിത് ഇടണമൊന്നുമില്ലെന്നേ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടല് വളരെ റെയറായിരിക്കും. സോ നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മളുടെ സെയിലിനുള്ള പ്രിപ്പറേഷൻ കഴിഞ്ഞു. എല്ലാ സാധനങ്ങളും ഞാൻ പാക്ക് ചെയ്ത് ബാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചില്ല എൻ്റെ വീട്ടിൽ ഇത്രയധികം സാധനങ്ങളുണ്ടെന്ന്. അത്രയധികം സാധനങ്ങളുണ്ട്. ഇതൊക്കെ ടുട്ടുൻ്റെ ബർത്ത്ഡേക്കൊക്കെ വാങ്ങിച്ച ഫ്ലവർ ഡെക്കറേഷൻസ് ഒക്കെ കേട്ടോ. ഞാനിത് എന്താ ചെയ്യാന്ന് വിചാരിച്ച് വീട്ടിൽ വെറുതെ കെട്ടിക്കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു let see. എനിക്ക് സത്യത്തിൽ അറിഞ്ഞൂടാ ഈ ഒരു സ്ഥലത്ത് ആരെങ്കിലും വാങ്ങുമോ വാങ്ങാൻ വരുമോ എന്നുള്ളതൊക്കെ. But I put some minimal rate ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറേ ക്ലോത്ത്സ് ആട്ടോ, ക്ലോത്ത്സ് കുറേ ഉണ്ട്. ടുട്ടുവിൻ്റെ പഴയ ക്ലോത്ത്സ് ഉണ്ട്, അങ്ങനത്തെ ആക്സസറീസ് ഉണ്ട്. പിന്നെ വീട്ടിലെ ചെറിയ ചെറിയ ഡെക്കറേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ അററ കുററ സാധനങ്ങളില്ലേ, അതൊക്കെയാണ്. നമ്മളിവിടെ നമ്മളുടെ മാർക്കറ്റിൽ വിൽക്കാനായിട്ട് പാക്കേജിങ് വേണമല്ലോ, അതിന് വേണ്ടി വന്നതാ. സി കവേഴ്സ് നോക്കാൻ. ഇത് വെസ്റ്റ് പാക്ക് എന്ന് പറഞ്ഞ കടയാണ്. അവിടെ ഇങ്ങനെ പലതരത്തിലുള്ള കവറുകൾ കണ്ടോ വാങ്ങാൻ കിട്ടും. 100 പീസിൻ്റെ കവറ്, ഇതുപോലത്തെ പാക്കറ്റുകൾ. നമുക്കിതപ്പോൾ നമ്മളെ മാർക്കറ്റിൽ ആൾക്കാർ സാധനം വാങ്ങിച്ച് ഇട്ട് കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഇതൊക്കെ അങ്ങനത്തെ കവേഴ്സാട്ടോ. അങ്ങനെ നമ്മൾ സാധനം മേടിച്ചു, നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ മാർക്കറ്റിന്റെ പാക്കേജിങ് നമ്മൾ മേടിച്ചു. ഇതെല്ലാം പ്ലാസ്റ്റിക് കവേഴ്സ് ആട്ടോ. 100 എണ്ണത്തിന്റെ ഒരു സെറ്റാണ് വരുന്നത്. ഹോപ്പിംഗ് നമ്മളുടെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും വാങ്ങുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഒരു സ്റ്റോൾ ഇടുന്നത്. Actually I am so nervous and excited. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ പേയ്മെന്റ്, നമ്മൾ ഈ ഫ്ലീ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ പേയ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനില്ലേ, അതാട്ടോ. ഇത് നമുക്ക് ഓർഡർ ചെയ്ത് ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഉണ്ടാവണം. അപ്പൊ ഇതാണ് സാധനം. ഇതിനെ യോക്കോ എന്നാട്ടോ പറയാ, യോക്കോ കണ്ടോ. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസ് നമുക്കിത് സെറ്റപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവരെങ്ങനെയാന്ന് വെച്ചാൽ ഒരു ട്രാൻസാക്ഷനിൽ കുറച്ച് കാശ് ഇവരെടുക്കും. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 5 റാൻഡ്, അതായത് 20 രൂപ ഒരു ട്രാൻസാക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റ് അനുസരിച്ച് ഇവർ എടുക്കും. ബാക്കി പൈസ നമുക്ക് കിട്ടും, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെത്തും. അപ്പോൾ കാരണം നമുക്ക് എല്ലാവർക്കും അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇവിടെ UPI അങ്ങനത്തെ ജാതി പേയ്മെന്റുകളൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെയാണ് രക്ഷയുള്ളൂ. അപ്പോൾ നമ്മളിത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇനി നമുക്ക് ഈ കാറിൽ കയറുമോ നോക്കണം. മറ്റു ഒട്ടുമിക്കും കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ താഴെ ഈ അററ കുറ ജലത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം നാളെയാണ് നമ്മുടെ സെയില്. ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്റ്റോൾ ഇടുന്നത് ഒരു സ്ഥലത്ത്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സെല് ചെയ്യാനായിട്ട് പോണത്. സോ കുറേ കാലം മുന്നോട്ട് ഞാൻ വിചാരിക്കുന്നതാണ് I want to do something എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. Actually it's not like a real business, I am just getting rid of എൻ്റെ വീട്ടിലുള്ള അററ കുററ സാധനങ്ങളാണ് ഞാൻ കളയുന്നത് അല്ലെങ്കിൽ വിൽക്കണത്. But I am really excited for എനിക്ക്, കാരണം എനിക്ക് മാർക്കറ്റുകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഓൾവേസ് ഞാനിങ്ങനെ സാധനങ്ങൾ വാങ്ങാനാണ് പോവാറ്. But this time I am gonna sell. അങ്ങനെ നമ്മൾ കാലത്ത് തന്നെ റെഡിയായി. ഇപ്പം ഏകദേശം 5 മണി, 5 മണിയായിട്ട് സമയം. ഞാൻ ഇത്രയും നേരത്തൊന്നും എനിക്കറിയില്ല. ഷോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി അവിടെ പോയിട്ട് നമ്മളുടെ ടേബിളും ആ മാർക്കറ്റിൽ ഉള്ള സ്ഥലം കണ്ടുപിടിക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് അവിടെ 2 ടേബിള് റെൻറ്റിന് എടുക്കാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ടുട്ടുണ്ട് നമ്മളുടെ ഒപ്പം. അങ്ങനെ നമ്മളുടെ കാറിലെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. കയറിക്കോ, അവളെ ഫ്രണ്ടിലിരുത്താം, ഞാൻ ബാക്കിലിരിക്കാം. ഞാൻ ഇതിൻ്റെ ഒപ്പം കുത്തിക്കയറണം. My God, ഈശ്വര, എനിക്കിരിക്കാൻ സ്ഥലമില്ലല്ലോ. പതുക്കെ ഓടിക്കണേ, എല്ലാ സാധനങ്ങളും എൻ്റെ മേത്ത് കൂടെ ഓടി കയറി വരും. ലേശം ഒന്ന് വഴിതെറ്റി പോയായിരുന്നു കേട്ടോ. നമ്മൾ യൂഷ്വലി പോകാറുള്ള വഴിയിൽ പോയപ്പോൾ അതിന് മോൾ ഭാഗത്തേക്ക് പോകാനുള്ള ഇതില്ല. പിന്നെ നമ്മൾ വേറൊരു എൻട്രൻസ് എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഈ സൺഡേ മാർക്കറ്റിൻ്റെ ആക്ച്വലി പാർക്കിങ് ഏറ്റവും 4-ാമത്തെ നിലയിലാന്ന് പറഞ്ഞല്ലോ, അത് ആക്ച്വലി വേറെ ഒരു എൻട്രൻസിലാണ്. യൂഷ്വലി റോസ് ബാങ്ക് മോളിൽ കിടക്കണ രീതിയിൽ പോയപ്പോൾ അവിടെ ക്ലോസ്ഡാ. തെറ്റിയാ.
എക്സിറ്റ് അവിടെ ഉണ്ട്. എക്സിറ്റ് അതെങ്ങനെയാ?
ഇതല്ലല്ലോ സൺഡേ മാർക്കറ്റ്.
ഫോർത്ത് ഫ്ലോർ ഐഷത്. Not 1.5.
വീണ്ടും വഴിതെറ്റി. അയ്യോ, ചോദിച്ചിട്ടെടുത്താൽ മതി, അതാ നല്ലത്. അവിടെ കുറേ സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു താഴെ. ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Okay.
Once you exit, there's a ramp going up.
Okay.
Go up.
Okay. Start coming from 5 o'clock.
ഇതാ കണ്ട മാർക്കറ്റിൽ ഓൾറെഡി ആൾക്കാർ വന്നിട്ട് നിങ്ങളൊക്കെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചില്ല ഈ ആൾക്കാർ മുഴുവൻ ഇത്ര നേരത്തെ വരുമെന്ന്. ആ.
അങ്ങനെ നമ്മളിതാ, ഇതാണ് സൺഡേ മാർക്കറ്റ്.
ആ കൗണ്ടറിൽ പോയി ചോദിക്കണം ഈശോ.
ആ, ചോദിക്കാം.
എനിക്കറിയില്ല, അവിടെ പോയിട്ട്.
ഇതാണ് റോസ് ബാങ്ക് സൺഡേ മാർക്കറ്റ്. ഈ ഒരു മാർക്കറ്റിന്റെ പ്രത്യേകത, ഇത് ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഉള്ളത്. പിന്നെ എല്ലാ സൺഡേസിലുമാണ് ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ആവുക. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരുടെ ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസ് ഒക്കെ ഫ്രഷ് ആയിട്ട് ആർട്ട് വർക്ക് ഇതൊക്കെ വിൽക്കണ ഒരു ഫുൾ ഏരിയ ഉണ്ട്. അടുത്ത് കൂടാണ്ട് കാർ ബൂട്ട് സെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയുണ്ട്. ഈ കാർ ബൂട്ട് സെയിലിൻ്റെ ഏരിയയിലാണ് നമുക്ക് നമ്മുടെ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സും ഇവിടെ വിൽക്കാൻ പറ്റും. പക്ഷേ ഇത് വിൽക്കാനായിട്ട് ഇവർക്ക് മെയിൽ അയച്ച് നമ്മൾ എന്താണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരത് അഗ്രി ചെയ്യും. നമ്മളുടെ പാർക്കിങ്. നമുക്കിനി ഈ സാധനങ്ങൾ മുഴുവൻ ഇറക്കണം. നമ്മളുടെ ഒരു ഏരിയയിൽ നമ്മൾ നമ്മളെ ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് ടേബിൾ റെന്റിന് എടുത്തു, അതും ഇതും. ഇനി എന്താ പറയുക, നമ്മളുടെ ഈ ആൾക്കാരെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് വന്നിട്ട് ഇവിടെ ഒരു മാർക്കറ്റ് ചെയ്യണുണ്ടല്ലോ, നമുക്ക് അറിഞ്ഞൂടാ എങ്ങനെ ഇത് വെക്കണം എന്നൊക്കെ. നമ്മളെ ഒരു ചേച്ചി സഹായിച്ചായിരുന്നു. അതെ, ഇവര് സഹായിച്ചു നമ്മളെ. ഇത് നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് നമ്മൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഫുൾ തിരക്കില്ല, ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചെരുപ്പ് വെച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശമൊക്കെ സെറ്റാക്കി കേട്ടോ നമ്മളെ ടേബിള്. ഇനി ഈ സ്റ്റാൻഡൊക്കെ സെറ്റായി. ഇനി ഈ സൈഡൊക്കെ സെറ്റാക്കാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇനിയും ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മളുടെ സ്റ്റോള് സെറ്റായി കഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട്. ഞാൻ നിർത്തി. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
ആ,
എളുപ്പമായിരുന്നില്ല അത്രയ്ക്ക്. വന്ന് നമുക്കറിയില്ലല്ലോ നമ്മളെങ്ങനെ, ഫസ്റ്റ് ടൈം അല്ലേ, അതാണ്.
ഫസ്റ്റ് ടൈം അല്ലേ?
പിന്നെ ആൾക്കാർ വന്നിട്ട് വില കുറച്ച് ചോദിക്കും, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും വലിയ ധാരണയൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കാശിന് കൊടുക്കുന്നാ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. ഞാൻ ഈ സ്റ്റോള് കാണിച്ചു തരാം, നല്ല രസമുണ്ട് ഫുള്ളായിട്ട്. ഇവിടെ എല്ലാ ആൾക്കാരും ദേ കണ്ട ഷോപ്പൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. കുറേ ഷോപ്പുകളുണ്ട്. അങ്ങനെ നമ്മളുടെ ഷോപ്പും ദേ ഇവിടെയുണ്ട്. കുറച്ച് സാൻഡ്വിച്ച്, ഒരു കോഫി മേടിച്ചു കഴിക്കാനായിട്ട്. ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു തണുപ്പ് ദിവസമല്ലേ ചന്ദ്രപ്പി?
ആ, വെയിലില്ല, കാറ്റ് ഭയങ്കര തണുപ്പാണ്.
വെയിലില്ല നീ, ഭയങ്കര കാറ്റും. ഇവിടെ 9 മണി തൊട്ടാണ് തുടങ്ങുക മാർക്കറ്റ്. എന്നാ ഒതുക്കി കഴിഞ്ഞ് നമ്മളിവിടെ സെറ്റ് ഇരിപ്പായി. ഇത്രയധികം സാധനങ്ങൾ നമ്മുടെ കാറിൽ കൊണ്ടുവന്ന് ആരെങ്കിലോടും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കൂല. പിന്നെ നമ്മളുടെ ഈ ക്രോസാൻഡ് വാങ്ങും.
ഇവിടെ ജോനാസ്ബർഗിലെ റോസ് ബാങ്ക് എന്ന് പറഞ്ഞ ഏരിയയിൽ റോസ് ബാങ്ക് മോളിന്റെ നാലാമത്തെ നിലയിലാണ് ഈ മാർക്കറ്റ്. എല്ലാ സൺഡേസിലും ഇത് ഓപ്പൺ ആയിരിക്കും. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഒരുപാട് ആൾക്കാർ നമ്മളെ പോലെ തന്നെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാനും പിന്നെ പുതിയതായിട്ട് ഹാൻഡിക്രാഫ്റ്റ്സും ആർട്ടിസ്റ്റുകളും ഒക്കെ പല അവരുടെ പ്രൊഡക്ട്സ് കൊണ്ടുവരുന്ന ഒരു മാർക്കറ്റാണിത്. നമ്മളങ്ങനെ ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞു. ചില ചില സാധനങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. ഇന്ത്യൻ ക്ലോത്ത്സിന് അധികം ഡിമാൻഡ് കുറവാ. എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ചു ഗൈസ്. നമ്മൾ ഈച്ചനായിട്ട് ഇരിക്കുവാ. ചില ആൾക്കാർ ചില വളരെ സ്പെസിഫിക് ആയ ഐറ്റംസ് ഒക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ വരുന്നത് ഇവിടെ. ഇത് ആക്ച്വലി ക്ലോത്ത്സിന് വേണ്ടിയിട്ട് വേറെ എല്ലാ മാസത്തിന്റെയും ഫസ്റ്റ് സൺഡേ ഉണ്ട്, അതാണ് കൂടുതൽ ബെറ്റർ എന്നാ പറഞ്ഞത്. നമ്മൾക്ക് അതറിയില്ലായിരുന്നല്ലോ നമ്മളിത് ചെയ്തത്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോ ഇനിയും ഉണ്ട് സമയം, നമുക്ക് ഏകദേശം ഒരു 5 മണിക്കൂർ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ആഫ്രിക്കയിൽ 2018 തൊട്ട് ഞാൻ ഇവിടെ ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നല്ലാണ്ട് ഈ മാർക്കറ്റിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിഞ്ഞത്, ഇവിടെ ഇങ്ങനെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് കൊണ്ട് വിൽക്കാൻ പറ്റുമെന്നൊക്കെ അറിഞ്ഞതും റീസെന്റ് ആയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു മാർക്കറ്റാണിത്. ഇവിടെ കിട്ടാത്ത ഐറ്റംസ് ഇല്ല. തുണികൾ, പലതരത്തിലുള്ള ആഫ്രിക്കൻ ഹാൻഡിക്രാഫ്റ്റ്സ്, പിന്നെ പാട്ട്, ഡാൻസ്, പിന്നെ ആൻറ്റിക് ഐറ്റംസ്, ഒരുപാട് ഫുഡ് ഓപ്ഷൻസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വിൽക്കണ സാധനത്തിനേക്കാളും നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ തോന്നുമെന്നുള്ളതാണ് കഷ്ടം. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ദേ ഇതാണ് വാങ്ങിച്ചത്. ഇത് ഇന്തോനേഷ്യൻ ഫുഡിന്റെ ആട്ടാ. ആ, അത് കൊള്ളാലോ. ഇതെന്ത് പ്രോണാണോ? എനിക്കും വേണം ടെമ്പുറ പ്രോൺ.
Tempura prawn.
ചുട്ടു, നീ എന്തിനാ വാങ്ങിച്ചത്? ഡിംസോ നൂഡിൽസ്? പൊക്കി കാണിച്ചേ. ആ, ഇതാണ് ടുട്ടുന്റെ ഫുഡ്.
നമ്മൾ ഇത് മേടിച്ചു. അങ്ങനെ നമ്മളുടെ സെയില് കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചൊക്കെ വിറ്റുപോയി, കുറെ ഇനിയും ഉണ്ട് വെക്കാനായിട്ട്. അപ്പൊ നമ്മളുടെ ആദ്യമായിട്ട് നമ്മളുടെ സെയിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഫുൾ പാക്ക് ചെയ്യാൻ പോവാൻ പോവാട്ടോ. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് 4 മണിയായി സമയം. 4 മണിക്ക് ഇവിടുന്ന് തിരിച്ചെടുക്കണം. നമ്മുടെ കാർ ബൂട്ട് സെയിൽ കഴിഞ്ഞ് നമ്മൾ പോവാട്ടോ.
അങ്ങനെ എൻ്റെ ആദ്യത്തെ ഷോപ്പ് ഞാനിട്ടു. ഒരുപാട് സാധനങ്ങൾ എൻ്റെ വീട്ടിൽ ഒഴിവാക്കാൻ പറ്റി. അതിൽ നിന്നൊരു ചെറിയ മിനിമൽ ഇൻകം ഏൺ ചെയ്യാനും പറ്റി. വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് പേരെ പരിചയപ്പെട്ടു. എനിക്കിങ്ങനെ ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്നതും പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നതും അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കുന്നതൊക്കെ ഇഷ്ടമാട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആഫ്രിക്കയിൽ ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു സംരംഭം ഞാൻ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. റെഗുലറായിട്ട് വീഡിയോ ചെയ്യാത്തതിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും.